ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഇന്ന് നമ്മുടെ തമ്പനയിൽ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലായിണ്ടാവും, ഇന്ന് ജൂലൈ നാല് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ ഒരു കുഞ്ഞൊരു സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ആദ്യത്തെ ചവിട്ടുപടി നമ്മൾ കടന്നിരിക്കുകയാണ് കേട്ടോ. വേറൊന്നല്ല, ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞത് വേറൊന്നല്ല, ചുരുക്കി പറയാം, നമ്മൾ ഇന്ന് നമ്മുടെ ആ കുഞ്ഞൊരു ഷെൽട്ടറിൻ്റെ ഇതിന് വേണ്ടിയിട്ടുള്ള അഡ്വാൻസ് പേയ്മെൻറ്റ് ഇന്ന് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തു. സത്യം പറയുകയാണെങ്കിൽ ഒത്തിരി സന്തോഷമുണ്ട്, എന്നാൽ അതിലുപരി ഇച്ചിരി ടെൻഷനും ഉണ്ട്. കാരണം വേറൊന്നുമല്ല, എല്ലാവർക്കും അറിയാം നമുക്ക് ആ പ്ലോട്ടിൻ്റെ വിലയും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി നമുക്ക് വരേണ്ട എമൗണ്ട് നമുക്ക് ഏകദേശം അറിയാം എത്രത്തോളമാണെന്ന്. എന്തായാലും നമ്മൾ ആദ്യത്തെ പടി നമ്മൾ കയറി കഴിഞ്ഞു. എല്ലാവരും സഹകരണവും എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും സഹായം കാരണം കൊണ്ട് തന്നെയാണ് ഇത്. എൻ്റെ മാത്രമല്ല, ഇത് നമ്മുടെ എല്ലാവരുടെയും ഒത്ത ചേർന്ന ഒരു പ്രോജക്റ്റാണ്. എന്ന് വെച്ചാൽ ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. കാരണം ഇപ്പോൾ പലർക്കും സഹായിക്കാൻ പറ്റാതെ നമ്മളെ വാക്കുകളിലൂടെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്, അവരൊരിക്കലും നമ്മൾ മറക്കില്ല. അതുപോലെ തന്നെ നമ്മളെ ചെറിയ എമൗണ്ട് തന്നതാണെങ്കിലും വലിയ എമൗണ്ട് തന്നതാണെങ്കിലും എല്ലാവരും എത്രയാണെങ്കിലും ഇത് നമ്മുടെ എല്ലാവരുടെയും കൂടിയിട്ടുള്ള പ്രോജക്റ്റാണ്. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട് നമുക്ക് കാര്യങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ട് തരണേൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയാണ്. കാരണം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും നിങ്ങളെല്ലാവരും സഹകരണം കാരണം കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പോയി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ കാര്യങ്ങൾ ഹാൻഡ് ഓവർ ചെയ്തു, അഡ്വാൻസ് നമ്മൾ കൊടുത്തു, കാര്യങ്ങളാക്കി, എഗ്രിമെൻ്റ് എഴുതി. ഇനി നമുക്കുള്ളത് അറുപത് ദിവസം എന്ന് വെച്ചാൽ രണ്ട് മാസം. ഇന്നിപ്പോൾ ജൂലൈ നാല്, ജൂലൈ നാല് ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ജൂലൈ നാല്, ആഗസ്റ്റ് നാല്, സെപ്റ്റംബർ നാല്, ഈ ഒരു രണ്ട് മാസമാണ്, ഈ ഒരു അറുപത് ദിവസമാണ് നമുക്ക് സമയമുള്ളത്. അതും ഇത്ര എമൗണ്ടാണ് നമുക്ക് ആക്കാനുള്ളത്. എന്തായാലും നമ്മളതാക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. എന്താണ് ഗോപു? ആ അപ്പോൾ നമുക്ക് ആ ഒരു എമൗണ്ട് ആവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എന്തായാലും കുറേ പേര് ആ ആ എന്തേ ഏ ആരും ഇവിടെ എത്ര വലിയ കലിപ്പ്, നമ്മുടെ ഗോപുട്ടൻ എന്താ ചൂടായി തുടങ്ങിയിട്ടാ അവനെ വീഡിയോയിൽ ആദ്യം കാണിച്ചില്ല എന്നുള്ളത് തോന്നുന്നുണ്ട്. അത് കാരണം കൊണ്ടാണോ? ഏ അത് കാരണമാണോ? അത് കാരണമാണോ? അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് കാരണം കൊണ്ടൊക്കെ തന്നെയാണ്, പിന്നെയും പിന്നെയും പറയാണ്, എല്ലാവരുടെയും സപ്പോർട്ട് കാരണം കൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി നമ്മളുടെ ഈ രണ്ട് മാസം നല്ല ഓട്ടം ഓടണം. ഓട്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇനിയാണ് ശരിക്കുള്ള ഓട്ടം തുടങ്ങുന്നത്. കാരണം ഇനിയുള്ളത് നിസ്സാര എമൗണ്ട് അല്ല. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും സഹായം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് തീർച്ചയായിട്ടും കുറേ പേര് അതിന് ലെഫ്റ്റ് അടിച്ച് പോകുന്നുണ്ട്. കാരണം കുറേ പേർക്ക് നമ്മുടെ മീഡിയ അതുപോലെ ഈ ചാറ്റ് ഫുള്ള് ഇങ്ങനെ നിൽക്കുന്ന കാരണം കൊണ്ട് കുറേ പേർക്ക് അത് മനസ്സിലാ അത് ഡിലീറ്റ് ചെയ്യാനായിട്ട് അറിയുന്നില്ല. കുറേ പേരെ ഗാലറി ഫില്ലാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വിസിബിലിറ്റി ഓഫ് ആക്കി ഇട്ട് കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ.
അപ്പോൾ എന്തായാലും അത് നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ക്ലിയർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസിയാണ്. കുറേ പേരെ ഫോൺ വരെ ഹാങ് ആവുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് ഹാങ് ആവുന്നുണ്ട്, കാരണം രാവിലെ നോക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് മെസ്സേജൊക്കെയാണ് നമ്മുടെ ഗ്രൂപ്പിൽ വരുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമുക്ക് ഇത്ര അധികം ഇത്ര പെട്ടെന്ന് ഇത്ര അധികം മെമ്പേഴ്സ് കയറുന്നു, ഇങ്ങനെ സപ്പോർട്ട് ഉണ്ടാവുന്നു. അതിലെല്ലാ അമ്മമാരാണെങ്കിലും ശരി, ചേച്ചിമാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അത് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗ്രൂപ്പായ കാരണം നല്ലൊരു ഇതാണ്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, ഇന്നലെ നമ്മൾ നമ്മുടെ നമ്മുടെ ഈ ആരോടെ ഏഹ് ആരോടെ കുറുമ്പാണിങ്ങനെ. അപ്പോൾ ഇന്നലെ നമ്മൾ നമ്മുടെ ഈ കുഞ്ഞി പെണ്ണിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടെഡി, നമ്മുടെ ഈ കുറുമ്പി പെണ്ണിനെ. അപ്പോൾ അതിൽ താഴെ ഒരു കമൻറ്റ് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. ഒന്നല്ല, രണ്ട് കമൻറ്റ്. ഒന്ന്, നമ്മൾ തെരുവിലുള്ള മക്കളെ സേവിച്ചാൽ പോരെ, എന്തിനാണ് ബ്രീഡുകളെ സേവിക്കുന്നതെന്ന്. ഞാൻ നെഗറ്റീവിൽ ഇത് പറയണതല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാണ്. എനിക്ക് ഇന്ന ബ്രീഡ് ഇന്ന ബ്രീഡ് എന്നൊന്നും എനിക്കില്ല, എല്ലാവരും എൻ്റെ മക്കളാണ്. ഇപ്പോൾ ഇതൊരു ബ്രീഡാണ്, ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഗോപു, നമ്മുടെ ഇഷ, അത് നാടനാണ്, നമ്മുടെ സാധാ ഇന്ത്യൻ ഡോഗാണ്. അതുപോലെ ദേ ഈ കുറുമ്പി പെണ്ണും നാടനാണ്. നല്ല കണ്ട കണ്ട. പിന്നെ അതുപോലെ നമ്മുടെ ജിമ്മിച്ചൻ, ഇവരെല്ലാവരും നാടനുകളാണ്. നമ്മൾ ഒരു വേർതിരിവില്ലാണ്ടാണ് നമ്മളെല്ലാ മക്കളെയും നമ്മൾ നോക്കണേ. എല്ലാവരും നമുക്ക് മക്കളാണ്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മൾ ടെഡീനെ വെച്ചിട്ട് നമ്മൾ അതിലൊരു കമൻറ്റ് കണ്ടതാട്ടോ, നമ്മൾ ടെഡീനെ വെച്ചിട്ട് ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നു, നമ്മൾ ബ്രീഡ് ചെയ്യാനാണ്. അങ്ങനെ ഒരിക്കലുമില്ല. ബ്രീഡ് ചെയ്ത് കാശുണ്ടാക്കാനാണെങ്കിൽ എനിക്കത് മുന്നേ എനിക്ക് കാര്യങ്ങൾ ചെയ്യാം. ഞാൻ ഒരിക്കലും റെസ്ക്യൂ എന്ന് പറഞ്ഞ ആ ഒരു ഇതിലേക്ക് ഞാൻ വരില്ല. എനിക്ക് ബ്രീഡിങ് ചെയ്ത് കാശുണ്ടാക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഇഷ്ടം പോലെ എനിക്ക് വന്നിട്ടുള്ളതാണ്. അതും അത്രയും നല്ല പ്യുവർ പ്യുവർ ബ്രീഡുകൾ, ഹസ്കി, അക്കീറ്റ, അതുപോലെ എന്താ പറയുക ചിവാവ, അങ്ങനെ ഇഷ്ടം പോലെ ബ്രീഡുകൾ എൻ്റെ കയ്യിൽ വന്നതാണ് ബ്രീഡിങ്ങിന് വേണ്ടി മാത്രം. പക്ഷേ ഞാൻ അതിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല, എനിക്ക് താല്പര്യമില്ല. എനിക്ക് താല്പര്യം ഈ കുഞ്ഞുങ്ങളെ സേവിക്കുക, എമർജൻസി ഇങ്ങനെ ആക്സിഡൻറ്റ് കേസുകളാക്കുക, അതുപോലെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ കുറച്ചൊക്കെ കളക്ട് ചെയ്യുക പിള്ളേരെ, അത്ര തന്നെയാണ് എനിക്ക് താല്പര്യമുള്ളൂ. ഒരിക്കലും ദേ ഈ കുറുമ്പി പെണ്ണിനെ ഇതാക്കിയിട്ട് നമ്മൾ എന്തായാലും ബിസിനസ് എന്ന് പറഞ്ഞൊരു ഇതിലേക്ക് നമ്മൾ എന്തായാലും പോവില്ല, അല്ലേ ചെടി കൂട്ടിയാ? ആ അങ്ങനെ നമ്മൾ ചെയ്യും തോന്നുന്നുണ്ടാ? ആ അപ്പൊ എന്തായാലും ഒരിക്കലും അങ്ങനെ പറയാതിരിക്കുക. നമ്മളൊരിക്കലും അങ്ങനെ ഒരു ഇതിൽ നമ്മൾ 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 നമ്മുടെ മക്കളെ നമ്മൾ വിറ്റ് കാശുണ്ടാക്കുമോ? ഒരിക്കലും ഇല്ല. അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ ഈ ഒരു മക്കളും. നമ്മളങ്ങനെ ആ ഒരു സെക്ഷനെ നമ്മൾ നോക്കിയിട്ടില്ല, നമ്മൾ ഒരു വേർതിരിവുമില്ല. പിന്നെ മെയിൻ പിന്നെ വേറൊരു കാര്യം, നമ്മൾ നമ്മുടെ ബെല്ലക്കുട്ടീനെ നമ്മൾ വീഡിയോയിൽ കാണിക്കണില്ല. ബെല്ലക്കുട്ടി എവിടെ പോയെന്നൊക്കെ ചോദിച്ചിട്ട് ആശാത്തിക്ക് ഇപ്പം ഇച്ചിരി കുറുമ്പ് കൂടുതലായ കാരണം കൊണ്ട് മൂപ്പരെ നമ്മൾ കേജിലിട്ടേക്കാണ് പുറത്തത്തെ. അപ്പോൾ വീഡിയോ എടുക്കണം, ഇന്നലെ വീഡിയോ എടുത്ത ടൈമിൽ ആശാത്തി പിടി ഞങ്ങളെ ഗേറ്റ് അല്ല മീൻസ് ഡോർ തുറന്നപ്പോൾ വന്നില്ല, പിണങ്ങി അവിടെ കിടക്കായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ ഇന്നലെ എടുക്കാൻ പറ്റാഞ്ഞ. ഇന്നിപ്പോൾ വന്നപ്പോൾ രാവിലെ തന്നെ കുറേ ഉമ്മൊക്കെ കൊടുത്ത് ഡീസൻ്റ് ആക്കി കൊടുത്തപ്പോൾ അവള് വന്നു. ആ ഞാൻ വേണമെങ്കിൽ വരാം, രണ്ട് മിനിറ്റ് വേണമെങ്കിൽ എന്നെ വീഡിയോയിൽ എടുത്തോ എന്നുള്ള രീതിക്കാണ് ബെല്ലക്കുട്ടി വന്നത് അല്ലേ? ആ വേറെ ആരെയും കാണിക്കണ്ട, എന്നെ മാത്രം കാണിച്ചാൽ മതി എന്നാണ് ഗോപു കാണിക്കുന്നത്. എന്താ? ആ പിന്നെ നമ്മുടെ ഗോപുവിൻ്റെ ഈ കൈമത്തി സംഭവം ഏകദേശമൊക്കെ മാറിയിട്ടോ. അതേ കണ്ടോ, നമ്മൾ മെഡിസിൻ കൊടുത്തു, കാര്യങ്ങളായി. എന്നാലും ഇത് ഇടയ്ക്ക് വരാം എന്ന് പറഞ്ഞു. കാരണം അറിയാലോ, കാരണം അവന് ഫ്രണ്ടിലത്തെ കാല് ഇങ്ങനെ നല്ല രീതിക്ക് ഇത് കൊടുക്കണ കാരണം കൊണ്ട് അത് വരാം എന്നാണ് പറഞ്ഞത്. വരാനും ചാൻസ് ഉണ്ട്, വരാതിരിക്കാനും ചാൻസ് ഉണ്ട്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേഗം തന്നെ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ മക്കളെയും നമ്മൾ എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തേ ക്യാമറമാൻ. നമ്മളെല്ലാ മക്കളെയും നമ്മൾ കാണിക്കണില്ല എന്ന് ഭയങ്കര പരാതിയുണ്ട്. ഇതേ നമ്മുടെ ജെറിക്കുട്ടൻ, നമ്മുടെ കൊക്കോ കുട്ടൻ, അവിടെ അടിയിൽ അടിയിലാരാ ഇഷക്കുട്ടി അവിടെ ഉണ്ട് കേട്ടോ. ഇഷക്കുട്ടി അകത്ത് കയറിയതിൻ്റെ എന്തോ സാധനം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ബെല്ലക്കുട്ടി, പിന്നെ നമ്മുടെ പാപ്പു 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 ഇവിടെ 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 അയ്യോ കണ്ണ് കാണാനില്ലേ ഞങ്ങൾക്ക്. പിന്നെ ദേ ഞങ്ങളുടെ ടെഡിക്കുട്ടി എവിടെ, ടെഡി എവിടെ, ടെഡി ടെഡിക്കുട്ടി എവിടെ? ആ ടെഡിക്കുട്ടി ദേ ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മുടെ മാളു, പിന്നെ നമ്മുടെ ശ്രീകുട്ടി. ആ പിന്നെ നമ്മുടെ ശ്രീകുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ്, ശ്രീകുട്ടിക്ക് നമ്മൾ ചൊവ്വാഴ്ച, അടുത്ത ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഡോക്ടറെ കാണിക്കാനുള്ളത് ഇതൊക്കെ കഴിഞ്ഞു. നമുക്ക് ആക്ച്വലി ഇപ്പോൾ ഈ ഒരു ഇത് കാരണം കൊണ്ട് നമുക്ക് പോകാൻ പറ്റാത്തതാണ്. ഇടയിൽ നമ്മുടെ കാറ് വർക്ക്ഷോപ്പിലായ കാരണം കൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ശ്രീകുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കമൻറ്റുകൾ നമ്മൾ കണ്ടായിരുന്നു. നമ്മൾ ആദ്യം കാണിക്കണത് മാത്രമേ ഉള്ളൂ, നമ്മളത് പിന്നീട് അത് കാണിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ഗോപുട്ടൻ്റെ വീല്, ഗോപുട്ടൻ്റെ വീല് അവിടെ പണിപ്പുരയിലാണ്. മൂപ്പരക്ക് മൂപ്പരതായ തിരക്ക് കാരണം കൊണ്ട് നമുക്ക് അവരെ ഫോഴ്സ് ചെയ്യാനും പറ്റില്ല. അത് കാരണം കൊണ്ട് നമ്മളത് നമ്മളത് മറന്നിട്ടന്നില്ല, എല്ലാ കാര്യവും ഓർമ്മയിലുണ്ട്. ഇപ്പം മെയിൻലി നമ്മുടെ എല്ലാവരും എൻ്റെ ഫോക്കസ് ഇനിയിപ്പം മെയിൻ എല്ലാവർക്കും അറിയാം നമ്മുടെ ഷെൽട്ടറിനുള്ള ഓട്ടത്തിലാണ്. പിന്നെ നമ്മുടെ ടോമിച്ചൻ, ടോമിച്ചനും കൂടിയും കാണിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ടോമിച്ചൻ്റെ ഇന്നലെ ഡോക്ടർ വന്നു, ഇന്നലെ നമുക്ക് ഇന്നലെ ഒന്ന് ഡിവാം ചെയ്യിപ്പിക്കേണ്ടി വന്നു. ആശാന് ഇന്നലെ മോശം പോയപ്പോൾ ഇച്ചിരി കബവും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് കൊടുത്തു. ഇപ്പോൾ അയൺ സിറപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുത്ത് ഉഷാറാക്കാനുള്ള പരിപാടിയാണ്. ആശാൻ ഇച്ചിരി ഒരു ഉഷാറ് കുറവുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല നിലവിൽ, ഇച്ചിരി ഉഷാറ് കുറവ് അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിനുള്ള സപ്ലിമെൻറ്റ്സും മരുന്നും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതായത് നമ്മുടെ പുറത്തത്തെ ജഗജാടി കില്ലാടികൾ, നമ്മുടെ ഡോബറും പിന്നെ നമ്മുടെ വിക്കിമോനും, ഇവർ രണ്ടാളും നമ്മുടെ അവിടെ നമ്മുടെ എന്താ പറയുക എന്താ പറയുക, നമ്മളെ കാത്തു സൂക്ഷിക്കേണ്ട രണ്ട് പൊന്നോമനകളാണ് അല്ലടാ? ഏഹ് കാത്തു സൂക്ഷിക്കുവോ? അത് ഇവനെ സൂക്ഷിക്കാനായിട്ട് ഞാൻ ഈ സെപ്പറേറ്റ് വേറെ ആളെ വെക്കേണ്ടി വരും തോന്നുന്നുണ്ട് അല്ലേ ഡോബ്രുവ? ഏഹ് ഇത് ഇവനെ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഒന്നര വയസ്സ് അത്രേ ആയിട്ടുള്ളൂ, കുഞ്ഞാണ് ഇപ്പോഴും. അതിൻ്റേതായിട്ടുള്ള കുറുമ്പ് നല്ല രീതിക്ക് ഉണ്ട് ആശാന്, ഇപ്പോഴും കുഞ്ഞാണ്. പിന്നെ പക്ഷെ നമ്മുടെ നമ്മുടെ വിക്കി അങ്ങനെയല്ല കേട്ടോ. വിക്കിക്ക് ഇപ്പോൾ ഏകദേശം ഒരു എട്ട് വയസ്സ് ഒമ്പത് വയസ്സ് കഴിഞ്ഞു ഏകദേശം. നമുക്ക് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ അത്യാവശ്യം ഇതായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, ഏജ് ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ഒരു പത്ത് വയസ്സിൻ്റെ അടുത്തായിട്ടുണ്ട്. പക്ഷെ എന്നാലും ആശാൻ അതിൻ്റേതായിട്ടുള്ള വിഷയങ്ങളില്ല, എന്നാലും കുഴപ്പമില്ല, ആശാൻ ഹെൽത്തിയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് എല്ലാ പിള്ളേരും കാണിച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കാണിച്ചിട്ടുണ്ട്. എല്ലാ നമ്മളെല്ലാവരും കാണിക്കണില്ല എന്ന് ഭയങ്കര പരാതി പറയലായിരുന്നു. ബാ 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 അത് കയറ് അത് കയറ്, ബാ വായോ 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 ബാ ബാ കയറ് കയറ് ബാ ജെറി ബാ. അപ്പം എന്തായാലും നമ്മൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ പുതിയ വിശേഷങ്ങൾ. ഇപ്പൊ ഇതൊക്കെ കണ്ട കയറുമ്പോൾ എല്ലാവരും ഇങ്ങനെ തടസ്സം ഇങ്ങനെ കയറി കയറാൻ പറ്റണില്ല വീടിൻ്റെ അകത്തേക്ക്. ഇതേ വാതിലിൻ്റെ അവിടെ പിള്ളേരെല്ലാവരും കൂടെ നിൽക്കുക, കയറാനേ പറ്റണില്ല. ടെടി എല്ലാവരും നമ്മുടെ ടെടീനെ സ്മെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാട്ടോ, ആരാണ് എന്താണ് എന്നൊക്കെ നോക്കാനായിട്ട്. അപ്പൊ എന്തായാലും നന്ദുട്ടി ഇങ്ങോട്ട് വന്നേ. നന്ദുട്ടീനെ അങ്ങനെ മെയിനായിട്ട് നമ്മൾ കാണിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമന്റുകൾ വരുന്നുണ്ട്. നന്ദുട്ടി ഹായ് പറഞ്ഞേ. ഹലോ ഹലോ, കണ്ട ഇതാണ് സ്വഭാവം, അത് കാരണം ഹലോ. അപ്പൊ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പൊ അങ്ങനെ നമ്മുടെ ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. ഇനി ഉള്ള വലിയൊരു കടമ്പയാണ്. നമുക്കിനി രണ്ട് മാസമാണ് സമയം. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലാതെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ സോറി കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വയ്ക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെത് ലിങ്കും ഞാൻ കമൻറ്റ് ബോക്സിൽ രണ്ടും പിൻ ചെയ്ത് വെക്കാൻ പറ്റില്ല, എന്നാലും കമൻറ്റ് ബോക്സിൽ ഉണ്ടാവും, ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ഏഹ് അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ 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 ബൈ. കണ്ട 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 കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.